ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്ക് നേരുകയാണ്. ഇന്നത്തെ നിന്റെ ജീവിതം മുഴുവൻ അഭിഷേകം നിറഞ്ഞതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഈശോയുടെ നിറ സാന്നിധ്യം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ നിനക്ക് ഏറെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഈശോയുടെ ബന്ധത്തിൽ അനുദിനം നമ്മൾ വളരേണ്ടവരുമാണ്. ഈശോയുടെ ഒരു വചനത്തിലേക്ക് ഈ പ്രഭാതത്തിൽ നിന്റെ ശ്രദ്ധ കൊണ്ടുവരികയാണ്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 12-ാമത്തെ അധ്യായം 26-ാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. നിന്റെ കർത്താവ് പറയുകയാണ്, നീ ഈശോയെ ശുശ്രൂഷിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ അനുഗമിക്കുക. ഈശോയെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് എടുക്കാം. ഒന്ന്, ഈശോയുടെ പിന്നാലെ പോവുക, ഈശോനെ തന്നെ നോക്കിക്കൊണ്ട് പോവുക. രണ്ടാമതൊരു കാര്യം, അവൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുക. അവൻ്റെ വഴികൾ എന്താണെന്നുള്ളത് സുവിശേഷത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈശോയെ നോക്കി സഞ്ചരിക്കുക, ഈശോയുടെ വഴികളിലൂടെ സഞ്ചരിക്കുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് ജീവിതത്തിൽ ഈ ഈശോയെ ശുശ്രൂഷിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഈശോ പറയുക. പ്രിയ സഹോദര സഹോദരി, നിരന്തരം ഈശോയോട് ചേർന്ന് നിൽക്കുവാനായിട്ട്, ഈശോയെ ശുശ്രൂഷിക്കുവാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് ഒന്ന് കരങ്ങളൊന്ന് കൂപ്പാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ, നിന്നെ നോക്കിക്കൊണ്ട് സഞ്ചരിക്കുവാനായിട്ട് ഈ സഹോദരനെ ഈ സഹോദരിയെ നീ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസത്തിന് വേണ്ട എല്ലാ കൃപകളും നിന്റെ നാമത്തിൽ ഈ വ്യക്തിക്ക് ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.